Hello friends, hack and Android ടിപ്സിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അതുൽ. ഞാൻ ഇന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫോണിലെ ബാറ്ററി പെട്ടെന്ന് ചാർജ് തീർന്നു പോകുന്നുള്ള ഒരു പ്രശ്നം എല്ലാവരും പറഞ്ഞു. അതിന് എന്ത് ചെയ്യുന്നുള്ള ഒരു പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ ഇത് നിങ്ങളുടെ ഫോണ് ഹാങ് ആവുന്നത് തടയുന്നതും ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. ഇതിൻ്റെ ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് ക്ലോസ് ചെയ്താലും ബാക്ക്ഗ്രൗണ്ടായിട്ട് തനിയെ അത് വർക്കായിക്കൊണ്ടിരിക്കും. അത് ബാക്ക്ഗ്രൗണ്ട് വർക്കാവുന്നതിന് ചാർജ് നമ്മുടെ ബാറ്ററിയിൽ നിന്ന് വലിക്കും. അതുകൊണ്ടാണ് നമ്മുടെ ബാറ്ററി പെട്ടെന്ന് ചാർജ് ഡ്രെയിൻ ആവുന്നത്. അപ്പോൾ ആ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണിത്. ഞാൻ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ പേരും ലിങ്കും കൂടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് വരുന്നത്. Welcome to Greenify. നമുക്ക് നെക്സ്റ്റ് അടിച്ചു വിടാം. അതുപോലെ റൂട്ടഡ് ആണോ എന്നുള്ള റൂട്ടഡ് പെർമിഷൻ ഉണ്ടെങ്കിൽ റൂട്ട് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. മിക്കവാറും ആളുകൾ റൂട്ടഡ് അല്ല, അപ്പോൾ not rooted എന്ന് കൊടുക്കാം. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് നെക്സ്റ്റ് അടിച്ചു വിടാം. ഇതിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് പെർമിഷൻസ് കൊടുക്കുന്നതാണ്. അത് നമുക്ക് നേരിട്ട് കൊടുക്കാനുള്ള ചെയ്യുന്ന ഒത്തിരി എളുപ്പം. നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു വിൻഡോ ആണ് വരുന്നത്. ഇതിൽ നമ്മൾ ഈ ആഡ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇവിടെ കണ്ടിട്ടുള്ള ഈ ആഡ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുക. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ സെലക്ട് ആയിട്ട് വരും. അതെല്ലാം സെലക്ട് ചെയ്യുക. പുതിയ എല്ലാ ആപ്ലിക്കേഷനും സെലക്ട് ചെയ്യണമെങ്കിൽ വ്യൂ മോറും കൂടെ കൊടുത്ത് എല്ലാ ആപ്ലിക്കേഷനും സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ ആപ്ലിക്കേഷനും സെലക്ട് ചെയ്യണം. ഞാനിപ്പോൾ ഇത്ര എണ്ണം സെലക്ട് ചെയ്തിട്ടുള്ളൂ, വീഡിയോ ആയതുകൊണ്ട്. ഓക്കെ, നമുക്ക് എല്ലാ ആപ്ലിക്കേഷനും സെലക്ട് ചെയ്യണം. എന്നതിന് ശേഷം ഈ സെറ്റ് ബട്ടൺ, 3 സെറ്റിൻ്റെ ഈ ബട്ടൺ കണ്ടില്ലേ, ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും തനിയെ ഹൈബർനേറ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഇത് ക്ലിക്ക് ചെയ്താൽ തന്നെ വരും. ആക്സസബിലിറ്റി നമ്മൾ ഒരു എനേബിൾ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഫോണിൽ സെറ്റിങ്സ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ ആപ്ലിക്കേഷൻ്റെ നെയിം അഥവാ ഗ്രീനിഫൈ ഓട്ടോ ഹൈബർനേഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് അത് എനേബിൾ ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഹൈബർനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഹൈബർനേറ്റ് ആവാൻ തുടങ്ങും. ചില ഫോണുകളിൽ ഒരു പെർമിഷൻ കൂടെ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ളതിൽ അതും കൂടെ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ബാക്ക്ഗ്രൗണ്ടായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷനും ഹൈബർനേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇത് തരുന്നത്. അഥവാ നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഏത് ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അത് ബാറ്ററി ഡ്രെയിൻ ചെയ്യും. അത് ഒഴിവാക്കി ആ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആപ്ലിക്കേഷനും തനിയെ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്തിട്ട് ആണ് ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോൺ ഹാങ് ആവുകയോ അതുപോലെ തന്നെ ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്ന പ്രശ്നമുള്ളവർക്ക് ഈ ആപ്ലിക്കേഷൻ വളരെ ബെസ്റ്റായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. എല്ലാവർക്കും ഈ ഒരു ചെറിയ അറിവ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching video. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.